കുറച്ച് low budget വണ്ടികൾ എല്ലാവർക്കും വണ്ടി.
എല്ലാവർക്കും ഉള്ള വണ്ടിയുണ്ട്. സാധാരണ നമുക്കൊരു വ- ഒന്നരൻ്റെ താഴെ ഒരു ഡീസൽ വണ്ടി നോക്കുന്ന ക്വാളിറ്റി ഉള്ള വണ്ടി വേണമെന്നുള്ള ആൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. വെറിട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ കൂടെ വണ്ടി.
ആ
ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ നമ്മളെ സ്പെഷ്യൽ റേറ്റ് ആണ്. ഒന്നേ മുക്കാൽ ചോദിച്ച വണ്ടിയാണ്, ഒന്നും കുറയാനില്ല.
ആ
ഒന്നേ നാൽപ്പത്തിന് നെറ്റാക്കി തരാം.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഏഴ് മോഡൽ വാഗ്നർ V X I.
ആ ആ V X I
ഇതിൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ നട്ടണ്ട, ഓട്ടോമാറ്റിക്കാണ്, റയർ പീസാണ്, ഡിമാൻഡുള്ള വണ്ടിയാണ്. ഒന്ന് എഴുപത്തഞ്ചിന് വരാം, ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്.
ഇപ്പോൾ ഇതിൻ്റെ മാനുവൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിൻ്റെ താഴെ ഞങ്ങൾ തന്നെ ഇവിടെ വിൽക്കലുണ്ട്. ഓട്ടോമാറ്റിക്കാണ്, സിംഗിൾ ഓണർഷിപ്പാണ് കേട്ടോ.
ഓക്കെ.
നെക്സ്റ്റ് ഒരു എക്സ്പ്രസ്സോ വി എക്സ് I optional തരാം.
ആ
മൂന്ന് ലക്ഷത്തി എഴുപത്തഞ്ചാണ്. അതിൻ്റെ ഫ്രണ്ടിനവിടെ ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്, വണ്ടി ക്വാളിറ്റി ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ്, മുപ്പതിനായിരം കിലോമീറ്റർ, മൂന്നര ലക്ഷം രൂപയ്ക്ക് തരാം.
ആ മൂന്നര ലക്ഷം.
മൂന്നര ലക്ഷത്തിന് ഫുൾ എമൗണ്ട് ലോണും ചെയ്തു തരാം കേട്ടോ.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് I ten, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് I ten one point കാപ്പ് തരാം, ഒന്ന് അറുപത്തഞ്ചിന് തരാം.
ഒന്ന് അറുപത്. ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് model Alto L X I, silver കളറിൽ വരുന്ന വണ്ടി. അപ്രോൻ്റെ വർക്ക് എടുത്തതാണ്, ചെറിയൊരു ആക്സിഡൻറ്റ് വർക്ക് എടുത്തത് വണ്ടിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് ഒരു ഒന്നേകാലിന് ഈ വണ്ടി തരാം.
എടുത്ത വണ്ടിയാണ്. ഒന്നേ കാലിന്.
ഒന്ന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ആക്സിഡൻറ്റ് മേജർ വർക്കാണോ?
എടുത്ത വർക്ക് എടുത്തതാണ്, ഫ്രണ്ട് വർക്ക് എടുത്തതാണ്.
ഫെൻഡർ വർക്ക് എടുത്താണല്ലേ?
നമുക്കിപ്പോൾ ഇത് ഒരു ആക്സിഡൻറ്റ് ആവാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒന്നേ മുക്കാൽ ഒന്നേ അമ്പത് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ആ ഒരു പ്രൈസ് ബെനിഫിറ്റിന് തരാം, ഒന്നേ ഇരുപത്തഞ്ചിന് തരാം.
ഓക്കെ.
വെന്യൂ ഇതാ, വെൽ കണ്ടീഷൻ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തൊന്നായിരം കിലോമീറ്റർ കൂടെയുണ്ട്.
അമ്പത്തൊന്ന് ഓടിയിട്ടുണ്ട്.
യെസ്, ക്വാളിറ്റിയുള്ള വണ്ടി,
ഇൻറ്റീരിയർ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് എത്ര ownership?
Single ownership ഉണ്ട്.
Single ownership.
ഇത് നമ്മൾ സ്പെഷ്യൽ റേറ്റ് തരാം ആറ് ലക്ഷത്തി നാൽപ്പതിയായിരം രൂപയ്ക്ക്. ചാൻസ് ആണ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്, വെൽ കണ്ടീഷൻ വണ്ടി. ഇനി നിങ്ങൾക്ക് വാറണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ഓൺ ചെയ്യാനും പറ്റും, ഓൺ കോസ്റ്റിൽ ആഡ് ഓൺ ചെയ്യാൻ പറ്റും.